മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ ചെലവഴിച്ച് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മാണം പൂർത്തീകരിച്ചതും നിർമ്മാണം ആരംഭിച്ചതുമായ വിവിധ റോഡുകൾ തട്ടാരമ്പലത്തിൽ ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ ഒമ്പതര വർഷങ്ങളായി ഇടത് സർക്കാരിന്റെ വികസന മാജിക്കാണ് കേരളത്തിലെന്ന് മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി ഇടത് സർക്കാരിന്റെ വികസന മാജിക്കാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്ന് പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ ചെലവഴിച്ച് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മാണം പൂർത്തീകരിച്ചതും നിർമ്മാണം ആരംഭിച്ചതുമായ വിവിധ റോഡുകൾ തട്ടാരമ്പലം ജംഗ്ഷനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വലിയ മാറ്റം മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ പൊതുവേ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിനിയും ശക്തിപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കേരളത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൽ ആലപ്പുഴ ജില്ലയും മാവേലിക്കര മണ്ഡലവും വലിയ പങ്കാണ് വഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുന്നു. ഈ നിയോജക മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം എം എൽ എ ശ്രീ അരുൺകുമാർ മുന്നോട്ട് വെക്കുന്ന ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്കൊപ്പം പരിപൂർണ പിന്തുണ നൽകി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് ഇവിടുത്തെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ വൈകിയ വേളയിൽ പുതിയ പുതിയ റോഡുകൾ, പുതിയ പുതിയ പാലങ്ങൾ, പുതിയ പുതിയ കെട്ടിടങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രണ്ട് സർക്കാരിൻ്റെ കാലത്തും ഒരു മാജിക് നടന്നതിന് പ്രതീതിയാണ് കേരളത്തിലെ പശ്ചാത്തല വികസന മേഖലയിൽ കാണാൻ വേണ്ടി സാധിക്കുക. ഇന്ന് തന്നെ എടുത്ത് പരിശോധിച്ചാൽ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇന്ന് പത്തനംതിട്ട ജില്ലയിലും ആലപ്പുഴ ജില്ലയിലുമായി നിരവധി നിയോജക മണ്ഡലങ്ങളിൽ ഏഴ് പരിപാടികളിലാണ് പങ്കെടുത്തത്. എല്ലാ പരിപാടികളും റോഡ് ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വൻ കുതിപ്പാണ് കേരളത്തിൽ പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് വലിയ മാറ്റമാണ്. ആ മാറ്റം ഇനിയും നമുക്ക് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ പദ്ധതികളുടെ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിക്കുകയാണ്.
സമഗ്രമായ മാറ്റം ശക്തമായി തുടരുമെന്നും മന്ത്രി പറഞ്ഞു. മണ്ഡലത്തിൽ വരും കാലങ്ങളിൽ കൂടുതൽ വികസനമെത്തിക്കും. സംസ്ഥാനമാകെ സമസ്ത മേഖലകളിലും അഭൂതപൂർവമായ വികസന മുന്നേറ്റമാണ് ഉണ്ടാകുന്നതെന്നും മന്ത്രി പറഞ്ഞു. M S Arunkumar M L A അധ്യക്ഷനായി. K S T P chief engineer Isaac Varghese report അവതരിപ്പിച്ചു. Mavelikkara block panchayat president N Indiradas, Bharanikkavu block panchayat president S Rajani, Mavelikkara നഗരസഭാ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുമരാമത്ത് നിരത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയർ അജിത് രാമചന്ദ്രൻ സ്വാഗതവും പുഷ്പ സുരേഷ് നന്ദിയും പറഞ്ഞു. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റി പത്തൊൻപത് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച തട്ടാരമ്പലം മിച്ചൽ ജംഗ്ഷൻ കൊച്ചാലുമൂട് മാങ്കാങ്കുഴി പന്തളം റോഡ്, പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും മൂന്ന് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച തെരുവിൽമുക്ക് കോമല്ലൂർ ഭരണിക്കാവ് റോഡ്, മൂന്ന് ദശാംശം ഒൻപത് ആറ് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ചെറുകുന്നം വെട്ടിയാർ റോഡ്, ഒരു കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പനച്ചമൂട് കൊച്ചിക്കൽ റോഡ്, രണ്ട് ദശാംശം നാല് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച മാവേലിക്കര റെയിൽവേ പൊന്നേഴ വാത്തികുളം കോയിക്കൽ ചന്ത റോഡ്, ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ബി എച്ച് ഓൾഡ് കുറ്റിത്തെരുവ് റോഡ് എന്നിവയും ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന പൈനുമൂട് ഇറവങ്കര, എട്ട് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന വാത്തികുളം ചുനക്കര നോർത്ത്, വാത്തികുളം ചുനക്കര സൗത്ത്, കുറത്തിക്കാട് ക്ഷേത്രം, വരേണിക്കൽ ക്ഷേത്രം റോഡുകളാണ് ഉദ്ഘാടനം ചെയ്തത്. നൂറനാട് എടപ്പോൺ കുരിശടി ജംഗ്ഷനിൽ തട്ടാരമ്പലം പന്തളം റോഡിന്റെ നാടമുറിച്ച ശേഷം ഈ റോഡിലൂടെ തുറന്ന ജീപ്പിൽ റോഡ് ഷോ നടത്തിയാണ് മന്ത്രിയും എം എൽ എയും തട്ടാരമ്പലത്തിൽ എത്തിച്ചേർന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും തൊട്ടു പിന്നാലെ തുറന്ന ജീപ്പിൽ അനുധാവനം ചെയ്തു. നൂറുകണക്കിന് വാഹനങ്ങളും റോഡ് ഷോയിൽ പങ്കെടുത്തു. C D net news, Mavelikkara.